നാല് സംസ്ഥാനങ്ങളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഉഷ്ണതരംഗ മുന്നറിയിപ്പ്. ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, ഒഡീഷ, ബീഹാർ സംസ്ഥാനങ്ങളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചത്. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്നും കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ബൽറാം, റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുമ്പോൾ സാഹചര്യം ഗുരുതരമാണ് എന്ന് തന്നെയാണോ?
വേണു, തീർച്ചയായും സാഹചര്യം അതീവ ഗൗരവതരം തന്നെയാണ് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയോളമായി കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒഡീഷ, ഒപ്പം തന്നെ പശ്ചിമ ബംഗാൾ, ബീഹാറിന്റെ കിഴക്കൻ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ ഉഷ്ണതരംഗം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ അത് കൂടുതൽ കനത്തിരിക്കുന്നു എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നത്. നാല് സംസ്ഥാനങ്ങൾ, ഈ നാല് കിഴക്കൻ മേഖലയിലുള്ള നാല് സംസ്ഥാനങ്ങളിലാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലാണ് റെഡ് അലർട്ട്. രണ്ട് ദിവസത്തേക്കാണ് റെഡ് അലർട്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനുശേഷം സാഹചര്യം മെച്ചപ്പെടും എന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലുള്ള ഉഷ്ണതരംഗം വരുന്ന അഞ്ച് ദിവസം കൂടി തുടരും എന്നുമാണ് ഈ ബുള്ളറ്റിനിൽ വ്യക്തമാക്കുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കർണാടക, സിക്കിം, തെലങ്കാന എന്നീ സംസ്ഥാനങ്ങളിലാണ് മൂന്ന് ദിവസത്തേക്ക് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട്. ഇതോടൊപ്പം തന്നെ വടക്കൻ കേരളത്തിന്റെ വടക്കൻ ജില്ലകളിലും കർണാടകയിലും റായലസീമ മേഖലയിലും വരുന്ന അഞ്ച് ദിവസം കൂടി ഉഷ്ണതരംഗം തുടരും എന്നുമാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിൽ വ്യക്തമാക്കുന്നത്. വേണു.
ശരി, ഉഷ്ണതരംഗ മുന്നറിയിപ്പിന്റെ സാഹചര്യത്തിൽ നാല് സംസ്ഥാനങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി ചേർന്നത്.